ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് കേട്ടോ. എന്താണ് ഓർമ്മപ്പെടുത്തൽ എന്നായിരിക്കും, നമ്മളുടെ H S A അപേക്ഷിക്കാനുള്ള അവസാന തീയതി അത് നാളെയാണ്, അതായത് ജനുവരി ഇരുപത്തി ഒൻപത്. ഓക്കെ, അപ്പൊ ഇതുവരെ അപേക്ഷ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയച്ചോളൂ കേട്ടോ. നമ്മൾ ബി എഡ് കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഒരു ബി എഡ് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് മുൻപിലുള്ള ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് H S A. Okay, അപ്പൊ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സബ്ജക്ട് എക്സ്പേർട്സ് ആണ് നിങ്ങൾ എല്ലാവരും, അല്ലെ? ഒരു പക്ഷെ നമ്മുടെ തിരക്കുകൾ കാരണം അത് എവിടെയൊക്കെയോ മനസ്സിന്റെ ഏതൊക്കെയോ കോണുകളിൽ മറഞ്ഞിരിക്കുന്നതായിരിക്കാം. അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റുകളൊന്ന് പൊടി തട്ടി എടുക്കേണ്ടതേ ഉള്ളൂ. നിങ്ങൾ H S എക്കായിട്ട് അതൊന്ന് പൊടി തട്ടി എടുക്കുക. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്താൽ ഉറപ്പായും നല്ലൊരു റാങ്കിലോട്ട് എത്താൻ സാധിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് H S A. അപ്പോൾ ഇനിയും H S എക്ക് അപ്ലൈ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യണോ, അതൊക്കെ കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ തീർച്ചയായും H S എക്കുള്ള അപേക്ഷ അയക്കുക. നമ്മൾക്ക് മുൻപുള്ള അവസാന രണ്ട് ദിവസങ്ങളാണ് അല്ലെ? അപ്പൊ എത്രയും പെട്ടെന്ന് അപേക്ഷ അയക്കാനായിട്ട് ശ്രമിക്കുക. ജനുവരി ഇരുപത്തി ഒൻപതാണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ, ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. ഓക്കെ, കൂടുതൽ അപ്ഡേറ്റ്സ് മാത്രമല്ല മക്കളെ, നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് നിരവധി ഫ്രീ ക്ലാസ്സുകൾ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ആ സബ്ജക്ട്സ് ആണ് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ സബ്ജക്ട് ബേസ് ആയിട്ടുള്ള ഫ്രീ ക്ലാസ്സുകളുടെ ലിങ്ക് കൂടെ നമ്മൾ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ പേരും അതോടൊപ്പം തന്നെ നിങ്ങളുടെ സബ്ജക്റ്റും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തിടുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലാണ് അപേക്ഷിച്ചത് എന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, then അപ്പൊ നമ്മളുടെ കാറ്റഗറീസ് ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. Then നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതാണ് നമ്മുടെ മാത്സിന്റെ വരുന്നത്. അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് മലയാളത്തിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നാച്ചുറൽ സയൻസിൻ്റെത് വരുന്നത്. അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇംഗ്ലീഷ്. അറുന്നൂറ്റി അഞ്ചാണ് ഏത് PHYSICAL SCIENCE എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ മലയാളത്തിന്റെയും മാത്സിന്റെയും നാച്ചുറൽ സയൻസിന്റെയും ഇംഗ്ലീഷിന്റെയും ഫിസിക്കൽ സയൻസിന്റെയും കൂടാതെ അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹിന്ദിയും വന്നിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് അപേക്ഷിക്കാവുന്നത് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റുകളുടെ എന്താണ് നിങ്ങളുടെ H S ഏതാണോ അതിനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. പിന്നെ ഈ അപേക്ഷ സമർപ്പിക്കാൻ പോയ ഒരുപാട് കുട്ടികൾ നമ്മളെ വിളിച്ചു ചോദിക്കുന്ന ഒരു ഡൗട്ട് ഉണ്ട്, KTET കാറ്റഗറി ടു ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാൻ സാധിക്കുമോ? ചിലവർക്കെങ്കിലും അത് സബ്മിറ്റ് ആയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ H S എയുടെ നോട്ടിഫിക്കേഷനിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, H S എയുടെ അപേക്ഷിക്കാനുള്ള basic qualification degree ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഡിഗ്രി, അതേ സബ്ജക്റ്റിൽ തന്നെ നിങ്ങൾക്കുള്ള ബി എഡ് പ്ലസ് അതേ സബ്ജക്റ്റിൽ തന്നെയുള്ള KTET കാറ്റഗറി ത്രീ എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻ. അതായത് KTET കാറ്റഗറി ത്രീ ആണ്, ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഇനി ത്രീ ഇല്ല, പക്ഷേ സെറ്റോ നെറ്റോ ഉണ്ട്, പക്ഷെ അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കുക മക്കളെ, സെറ്റോ നെറ്റോ ഉണ്ട് എന്നുണ്ടെങ്കിൽ apply using equivalent higher qualification എന്ന് കൊടുത്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ടെറ്റിന് ഹയർ ആണ് സെറ്റും നെറ്റും എന്നുള്ളത് അവിടെ നമ്മളൊന്ന് അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്തിട്ട് വേണം അപ്ലിക്കേഷൻ അയക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ആരെങ്കിലും ആ ഒരു കാരണം കൊണ്ട് അപ്ലിക്കേഷൻ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയച്ചോ മക്കളെ. ജനുവരി ഇരുപത്തി ഒമ്പതാണ് ലാസ്റ്റ് ഡേറ്റ്, മറക്കണ്ട. അപ്പോൾ ഈ പറയുന്ന എക്സാമുകൾ മാത്രമല്ല, മറ്റൊരുപാട് പരീക്ഷകൾക്ക് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതിയും ഏത് തന്നെയാണ്? നമ്മളുടെ ജനുവരി ഇരുപത്തി ഒൻപത് തന്നെയാണ്. അതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഒന്ന് പറയാം. നമ്മളുടെ H S എക്ക് അപ്ലൈ ചെയ്താൽ മാത്രം പോരാ അല്ലെ? എന്താണ്, കൃത്യമായി വർക്കൗട്ട് ചെയ്ത് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടെ പഠിക്കണം. കാരണം നോട്ടിഫിക്കേഷൻ വരാനായിട്ട് നമ്മൾ ഇത്രയും സമയം കാത്തിരിക്കുക തന്നെയായിരുന്നു അല്ലെ? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരുന്ന നോട്ടിഫിക്കേഷൻ ആണ്. ശരിക്കും ഫിസിക്കൽ സയൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു പരീക്ഷ. അപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ ആരും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന ഒരു എക്സാം എന്നൊന്നും നമ്മൾ പറയാനായിട്ട് സാധിക്കുന്നില്ല അല്ലെ? നമ്മൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്ന ജോലിയാണ്, എന്തുകൊണ്ട് വരുന്നില്ല എന്ന നിരാശയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു ഇപ്പൊ നമ്മൾ നോട്ടിഫിക്കേഷൻ അങ്ങനെ കൃത്യമായി വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് ആരും വലുതായി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നു. വളരെയധികം ടൈറ്റുള്ള എക്സാം ആയിരിക്കും, ഞാൻ ഉറപ്പായും പറയാം. കാരണം നമ്മൾ കഴിഞ്ഞ എൽ പി യു പിയുടെ പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ KTET പരീക്ഷ നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിലും എക്സാം എന്ന് പറയുന്നത് നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ H S എക്ക് ഉറപ്പായും അത്രയും നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. ഡിഗ്രി ലെവലിലുള്ള കണ്ടന്റുകൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, റെഫർ ചെയ്ത് പഠിക്കണം. ഈ പറയുന്ന പ്ലസ് ടുവും ഡിഗ്രിയും ടെൻത്തും ഒക്കെ നല്ല രീതിയിലൊന്ന് കവറപ്പ് ചെയ്തെടുത്താൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കുക. ഇതിൻ്റെ എല്ലാം ഹാൻഡ് ബുക്സ് എന്ത് ചെയ്യണം, നമ്മൾ അതേപോലെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കണ്ടന്റുകൾ പഠിച്ച് റെഫർ ചെയ്ത് കൺസോളിഡേറ്റഡ് ആയിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ പഠിച്ച് പോകണം എന്നുള്ളത് തന്നെയാണ്. നല്ല ലെവലിലുള്ള ചോദ്യങ്ങൾ വരും. S C R tick അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കണം, N C R ടിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണം, പ്ലസ് വൺ പ്ലസ് ടുവിലെ ടെക്സ്റ്റിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾക്ക് പഠിക്കണം. അപ്പോൾ ഇതേപോലെ എല്ലാം റെഫർ ചെയ്ത് കണ്ടുപിടിച്ച് എഴുതി ഉണ്ടാക്കി പഠിക്കുക എന്ന് പറയുന്ന സമയമുണ്ടോ നമുക്ക്? ഇല്ല. നമ്മൾക്ക് മുൻപിലുള്ള ലാസ്റ്റ് അല്ലെങ്കിൽ ഒരു എക്സാം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണ് കാണുന്നത്? ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ അല്ലെ? അതാണ് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ എന്നാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് അങ്ങനെയൊന്ന് നിവർത്തി നമ്മൾ സ്വന്തമായി റെഫർ ചെയ്ത് ലൈബ്രറിയിൽ നിന്ന് ബുക്കൊക്കെ എടുത്ത് നോട്ട് ഉണ്ടാക്കി പഠിക്കാനുള്ള സമയമില്ല. കാരണം നമ്മൾ ഡിഗ്രിയുടെ പരീക്ഷയ്ക്കല്ല പോകുന്നത്, മൂന്ന് വർഷമുണ്ട്, അല്ലെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് നമ്മൾ ആ ഒരു സെമസ്റ്റർ ബുക്ക് കംപ്ലീറ്റ് ചെയ്താൽ മതി പറയാൻ, അല്ലെ? അപ്പൊ നമ്മുടെ ഡിഗ്രിയുടെ മൂന്ന് വർഷവും പ്ലസ് വൺ പ്ലസ് ടുവിന്റെയും എട്ടും ഒമ്പത് പത്തും ഒക്കെ കവർ ചെയ്ത് ഇത്രയും റെഫർ ചെയ്ത് പഠിക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ഈ കടൽ പോലെയുള്ളത് പഠിക്കാനായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? കണ്ടൻസ്ഡ് ആയിട്ട് വളരെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് ഡെയിലി ടൈം ടേബിളോട് കൂടി വീക്ക്ലി റിവിഷൻ ഒക്കെ ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് എച്ച് എസ് എയുടെ പുതിയ ധീര ബാച്ച്. ഓക്കെ, എച്ച് എസ് എയുടെ ധീര ബാച്ച് നമ്മുടെ ആറാമത്തെ ബാച്ചാണ് ഫെബ്രുവരി മൂന്നാം തീയതി ആരംഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ആറാമത്തെ ബാച്ച് എന്ന് പറയുമ്പോൾ തന്നെ ആലോചിച്ചോ നിങ്ങൾക്ക് മുൻപിലുള്ള കോമ്പറ്റീഷൻ എത്രത്തോളമാണ് എന്നുള്ളത്, അല്ലെ? നമ്മളുടെ ഒരു സെന്ററിൽ ഇത്രയും കുട്ടികൾ, അതായത് കഴിഞ്ഞ അഞ്ച് ബാച്ചുകൾ നമ്മൾ ഫില്ലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം ആളുകളാണ് നിങ്ങളെ കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഇതിന് മുമ്പേ തയ്യാറെടുത്തത് എന്നുള്ളത്, അല്ലെ? കഴിഞ്ഞ ഈ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു എൽ പി യു പിയുടെ കഴിഞ്ഞ സമയത്ത് ന്യൂസുകൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഒരുപാട് പേര് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യും, പഠിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള അവസരമാണ് നിങ്ങൾ നഷ്ടമാക്കുന്നത്. അത് നഷ്ടമാക്കണ്ട, ഞങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ. ഞങ്ങൾ തരുന്ന കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ വിജയം നിങ്ങളുടെ കൈക്കുമ്പിളിൽ തന്നെയാണ്. ഞങ്ങൾ ഉണ്ടാവും അതിനോടൊപ്പം. അതിനായി ഞങ്ങൾ ഞങ്ങളുടെ സ്പെഷ്യൽ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഡെയിലി ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുക. ഡെയിലി ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ശ്രീ ലേണിംഗ് എന്ന ആപ്പിലാണ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് കാണുക. അതിന്റെ എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ തന്നെ നിരവധി ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Then തിങ്കൾ മുതൽ വെള്ളി വരെ പഠിച്ച ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാ സൺഡേസിലും വീക്ക്ലി റിവിഷൻ എക്സാംസ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ കറണ്ട് അഫയേഴ്സിനായി സ്പെഷ്യൽ സെഷൻസും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എസ് സി ആർ ടിയും N C R T content included ആയിട്ടുള്ള കണ്ടന്റുകളായിരിക്കും നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതല്ലാതെ തന്നെ സെപ്പറേറ്റ്ലി എസ് സി ആർ ടിയുടെ സബ്ജക്ട് വൈസ് ക്ലാസ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Then mock ടെസ്റ്റുകളും നിരവധി മോഡൽ പരീക്ഷകളും നമ്മൾ എഴുതി പഠിക്കും. അതുകൂടാതെ തന്നെ കഴിഞ്ഞു പോയ വർഷത്തെ ചോദ്യ പേപ്പറുകൾ, അല്ലെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പി വൈ ക്യൂ ഡിസ്കഷൻസും ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്കൊരു മെന്റലി സപ്പോർട്ടിനായി, അല്ലെ, നിങ്ങളുടെ ഡൗട്ട്സ് വന്നാൽ ക്ലിയർ ചെയ്യാനും നിങ്ങൾക്കൊരു കൈത്താങ്ങായും കൂടെ സപ്പോർട്ടിനായും ഒരു ഫ്രണ്ടായിട്ടും ഫെസിലിറ്റേറ്റർ ആയിട്ടും രണ്ട് പേഴ്സണൽ മെന്റേഴ്സും അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായി പഠിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ഫോളോ അപ്പ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും ഫീച്ചേഴ്സ് ആണ് ഈ പറയുന്ന ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നമ്മുടെ എച്ച് എസ് എയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തു. കേരളത്തിൽ തന്നെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത എക്സാമുകൾ ഏതൊക്കെയാണ് അല്ലെ? അതായത് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിൽ സബ് സബ് ഇൻസ്പെക്ടർ, അതേപോലെ അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ, എഴുന്നൂറ്റി നാൽപ്പതിൽ സിവിൽ പോലീസ് ഓഫീസർ. ഇതൊക്കെ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ് അല്ലെ, സി പി ഒ എന്ന് പറയുന്നതൊക്കെ. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് police constable woman. Okay, W C P O ഒരുപാട് പേര് എഴുതുന്ന ഒരു പരീക്ഷ തന്നെയാണ്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് police constable regular wings I R B division വരുന്നുണ്ട്. ഇത്രയും പരീക്ഷകളാണ് ഇനി നാളത്തോടു കൂടി അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി നമ്മൾക്ക് വരുന്നത്. ഇത് നമ്മുടെ AIMS റിസൾട്ടുകളാണ്. എൽ പി യു പിയിലും അതേപോലെ തന്നെ HSA യിലും നമ്മളുടെ AIMS നിന്നും പഠിച്ച് ക്വാളിഫൈ ചെയ്ത് ഇപ്പോൾ അവരുടെ സ്വപ്ന ജോലിയിലേക്ക് നിൽക്കുന്നവർ, എത്തി നിൽക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഉണ്ടാവും. ഞങ്ങൾ തരുന്ന കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ, AIMS ഉണ്ടാവും നിങ്ങളെ വിജയത്തിലേക്ക് ഉയർത്താനായിട്ട്. അപ്പോൾ മറക്കേണ്ട മക്കളെ, നമ്മുടെ HSAയുടെ physical science, natural science, social science, English, Malayalam, maths എന്നിവയുടെ പുതിയ ബാച്ചുകൾ AIMS സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി മൂന്നിനാണ് നമ്മുടെ ആറാമത്തെ ധീര ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോ, അടിപൊളിയായി പഠിക്കാം നമ്മൾക്ക്. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.